ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചോറും കറിൻ്റെയും ഉപ്പേരിൻ്റെ ഒക്കെ വീഡിയോ കൊണ്ടല്ലേ വരല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. അപ്പം നമ്മൾ പണ്ട് കാലത്തൊക്കെ നെയ്യപ്പം, ഉള്ളിവട, പരിപ്പുവട അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ മാത്രമല്ലേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ. എന്നാലിപ്പോൾ യൂട്യൂബിൽ എല്ലാവരും പല പലഹാരങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഒരു ഐറ്റമാണ് ഇപ്പോൾ ഈ ബ്രഡും മുട്ടയും കൂടിയും വെച്ചിട്ടുള്ളത്. പിന്നെ ഉരുളക്കിഴങ്ങും വേണം. ഒരു 4 ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ട് തൊലി കളഞ്ഞതാണ്. തൊലി കളഞ്ഞിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. പിന്നെ 2 മുട്ട പുഴുങ്ങിയിട്ട് അതും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉടച്ചെടുത്താലും മതി ഉരുളക്കിഴങ്ങ്. പക്ഷേ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ചട്ടിയിൽ ഒരു ടീസ്പൂണ് വലിയ ജീരകം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ എരിവിനാവശ്യമുള്ള പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, കുരുമുളക് എല്ലാം കൂടി നമ്മൾ ഇറച്ചിക്കൊക്കെ വേണ്ടിയിട്ട് ചതച്ച് വെച്ചതാണ്. അപ്പം ഞാൻ അതിന്ന് ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിൽ എങ്ങനെയുള്ള വെച്ചെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇടരുത്. ഒരുപാട് ഇട്ട് കൊടുത്താൽ ഒരു നല്ലൊരു കുത്തൽ വരും. അപ്പം ഞാൻ 2 കൂട് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അത്ര ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ സവാള അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ 2 കൂട് ബ്രെഡിക്കുള്ള മസാലയാണ് കേട്ടോ ഇത്. ഒരു ബ്രെഡൊക്കെ ഉള്ളെങ്കിൽ ഇത്രയും മസാല വേണ്ട, ഇതിൻ്റെ പകുതി മതി. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ്. ഇനിയിപ്പോൾ അത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി, അതൊന്നും വേകണമെന്നില്ല, ഒന്ന് ചൂടായാൽ മതി. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വെന്ത് വരണം. ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ മുളക് പൊടി ചേർക്കണേ ഇല്ല, പച്ചമുളകും ചിക്കൻ മസാലപ്പൊടിയും കുരുമുളകും മാത്രമാണ്. ഇനിയിപ്പോൾ കുരുമുളക് പൊടിയാണെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. എന്നിട്ട് അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ മസാല ഒന്ന് വറ്റിച്ചെടുക്കുക. കാരണം ഇത് ഒന്ന് വെന്ത് കിട്ടണമല്ലോ മസാലേൻ്റെ പച്ചച്ചുവ. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട ചേർത്തിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ട് പിന്നെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ മുട്ടയിൽ ഈ ഉള്ളിയും മസാലയൊക്കെ ഒന്ന് പൊടിച്ചുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ കാണാനില്ല. ഇനി നമ്മൾ ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടിയും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഈ മസാലയ്ക്ക് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ബ്രെഡ് കൊണ്ട് റോളായിട്ട് ഉണ്ടാക്കിയെടുക്കുക, എങ്ങനെ വേണേലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബ്രെഡിൻ്റെ അരികുകളൊക്കെ ഒന്ന് മുറിച്ചിട്ട് ഒരു ബ്രെഡ് പൊടി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ബ്രെഡിൻ്റെ അരികുകളൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
പണ്ടൊക്കെ റസ്ക് പൊടിയായിരുന്നു എടുത്തിരുന്നത്, ഇങ്ങനെ ബ്രെഡ് തൊട്ടല്ല. പക്ഷേ റസ്ക് പൊടിനേക്കാളും ഒന്നും കൂടി നല്ലത് ബ്രെഡ് പൊടിയാണ് കേട്ടോ. ടേസ്റ്റും അതെ, പിന്നെ പലഹാരം കാണാനൊരു ഭംഗിയൊക്കെ ബ്രെഡ് പൊടിയായിട്ട് ഉണ്ടാക്കിയാലാണ്. അപ്പം അങ്ങനെ ഞാൻ എല്ലാതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവൻ കട്ട് ചെയ്തിട്ടില്ല, ഒരു ബ്രെഡിൻ്റെതേ ഉള്ളൂ അരുകെടുത്തിട്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ കുറച്ച് റസ്ക് പൊടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതും കൂടി ഇത് കൂടെ കൂട്ടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഉണങ്ങിയൊരു ഡ്രൈ ആയി കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ബ്രെഡ് പൊടി വെറുതെ ഒന്ന് ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താലും മതി, എന്നാൽ അധികം എണ്ണ കുടിച്ചൂല. എന്നിട്ട് മസാല ബ്രെഡിൽ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പലഹാരം കുറച്ച് വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ഉള്ളുവെങ്കിൽ നമുക്ക് കൂടുതൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനോ അല്ലെങ്കിൽ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വേറെ രീതിയിലും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തു. പിന്നെ ഞാൻ കട്ട് ചെയ്യുന്നത് കോണിലാണ് കേട്ടോ. കോണിൽ കട്ട് ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് നമ്മളെ പലഹാരത്തിന് കേട്ടോ. ഒരേ ടേസ്റ്റാണെങ്കിലും കാണാനും കഴിക്കാനും ഒക്കെ ഒരു ഇഷ്ടമായിരിക്കും കേട്ടോ. ഒരു വിരുന്നുകാർക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന് ആർക്കും പറയാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതിൽ നമ്മൾ മുട്ട ചേർത്തിട്ടുള്ളൂ. ഇതിന് പകരം നമുക്ക് ചിക്കന് ബീഫൊക്കെ വേവിച്ചത് പൊടിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് കുട്ടികളൊരു ഡിസൈനിങ്ങാണ് അത് കേട്ടോ. അങ്ങനെ ബ്രെഡും ഇതൊക്കെ ആക്കി വെച്ചത് അടുപ്പിൻ്റെ രൂപത്തിലൊക്കെ. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് മുക്കി പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കോൺഫ്ലവറും മൈദയും കൂടി എടുത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്ന്. അപ്പോൾ നമ്മൾ എന്ത് പണിയെടുക്കുമ്പോഴും അതിൻ്റെ ഇടയിൽ കുട്ടികളൊപ്പം മെച്ചമുണ്ടാവും കേട്ടോ. അപ്പോൾ ഓൽക്ക് അതിൻ്റെ ഇടയിൽ വന്നിട്ട് പണിയെടുത്താലേ ശരിയാവുള്ളൂ. അപ്പോൾ ഒരു ചെറിയ കൈ കാണുന്നുണ്ടല്ലോ അല്ലേ അതിൻ്റെ ഇടയിൽ. അപ്പം അങ്ങനെ തേച്ച് കൊടുത്തിട്ട് പിന്നെ അത് നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ മുഴുവനും അങ്ങനെ തേച്ചെടുത്ത് ഇപ്പം മസാല കഴിഞ്ഞിട്ടോ. അപ്പോൾ ബാക്കിയുള്ള മസാല ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇപ്പം ഞാൻ അങ്ങനെ കാട്ടിയത്. ബ്രെഡിൽ എത്രത്തോളം തേച്ച് പൊടിപ്പിക്കാമെങ്കിൽ അത്രയും തേച്ച് പൊടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പം മസാല കൂടുതലാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഈ ഓരോ പീസ് നമ്മൾക്ക് ഈ തേച്ച ഭാഗം ഒന്ന് മൈദപ്പൊടിയിൽ മുക്കി കൊടുത്തിട്ട് പിന്നെ ഈ ബാറ്ററിൽ മുക്കുക. നമ്മൾ കോൺഫ്ലവറും മൈദയും കൂടി ഉണ്ടാക്കിയതുണ്ടല്ലോ, അത് കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. ഇതിന് ഞാൻ ഇത്രയൊന്നും കലക്കിയിട്ട് തേഞ്ഞിട്ടില്ല. പിന്നെ വീണ്ടും ഞാൻ കലക്കിയെടുത്തിട്ടാണ് എടുത്തത്. പിന്നെ ഒരാളിങ്ങനെ ഇട്ടിട്ട് മുക്കി തരികയാണെങ്കിൽ, ഒരാൾ ബ്രെഡ് പൊതിഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ ബ്രെഡ് കേട് വരില്ല കേട്ടോ.
അപ്പം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആർക്കെങ്കിലും തിരിച്ച് കിട്ടാത്തതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യും. ചിലപ്പോൾ അറിയാതെയൊക്കെ മറന്നിട്ടൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടാകും. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാലല്ലേ ഇപ്പം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഞാനല്ലേ കഴിക്കണത്. അപ്പം നമ്മൾക്ക് ഏത് വിരുന്നുകാർ വന്നാലും ഉണ്ടാക്കട്ടോ. ഇതുപോലെയാണ് ഞാൻ പറഞ്ഞത്. മൈദയിൽ ഒന്ന് മുക്കുക ആദ്യം, എന്നിട്ട് നമ്മളെ ബാറ്ററിൽ മുക്കുക, എന്നിട്ട് ബ്രെഡ് പൊടിയിൽ മുക്കുക. അപ്പോൾ നല്ലൊരു കോട്ടിങ് ആട്ടോ, നല്ല കട്ടി ഉണ്ടാവും, പലഹാരത്തിനൊരു മൊത്തമൊക്കെ ഉണ്ടാവും അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചാണ്. അപ്പോൾ നമ്മൾക്കിനി ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനതൊക്കെ ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യണം കേട്ടോ. ഇതൊന്നും കൂടി ഒന്ന് കൈ കൊണ്ട് നമുക്ക് ഒന്നിങ്ങനെ ഒതുക്കി കൊടുക്കണത്. ഈ ബ്രെഡ് ഇതിൽ പറ്റി പിടിച്ചാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് ഒതുക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ചതുരത്തിൽ മുറിച്ചതാട്ടോ ഇട്ട് കൊടുത്തത്. അപ്പം അതിൻ്റെ ഒരു വലിപ്പം കണ്ടോ, ഇത് രണ്ടെണ്ണം കഴിച്ചാൽ പിന്നെ വയറ് നാറി കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമ്മൾ കഴിച്ചും കൊണ്ടേ ഇരിക്കും. അപ്പോൾ അത് അതുപോലെയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ ഒതുക്കി കൊടുക്കുമ്പോൾ നമ്മളെ ബ്രെഡ് പൊടി കൈ തന്നെ പറ്റിയിരിക്കും. അപ്പോൾ എണ്ണയിലധികം വീണ് പോകില്ല, എണ്ണ കേട് വരില്ല. എന്തായാലും ബ്രെഡിൽ പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ കുറച്ച് കേട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയിലൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും വിരുന്നുകാർക്കാണെങ്കിലും നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അല്ലാതെ ഞാൻ വെറുതെ പറയല്ല. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.